Bigg Boss Malayalam season സെവന്റെ റിവ്യൂവിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് jizail രാവിലെ എഴുന്നേറ്റു. കിച്ചൺ ടീം കിച്ചൺ ടീമിലെ ആളാണ് നമ്മുടെ jizail. പുള്ളിക്കാരത്തിയാണ് ചായയൊക്കെ ഉണ്ടാക്കാനായിട്ട് പോവുകയാണ്. നോക്കുമ്പോഴത്തേക്ക് അതിൽ ഒരു പാത്രം മാത്രമേ, ചായപാത്രമാണ്, ചെറിയൊരു ചായപാത്രമുണ്ട്, കുറച്ച് വലുതുമുണ്ട്. അപ്പൊ ചെറിയ ചായപാത്രത്തിനകത്ത് ഒരു പത്ത് പത്ത് പേർക്കുള്ള ചായ, അത് കൂടുതലൊന്നും ഇടാൻ പറ്റത്തില്ല, അത് മാത്രമേ അവിടെ ക്ലീൻ ചെയ്ത അവസ്ഥയിലുള്ളൂ. അങ്ങനെ നമ്മുടെ jizail എന്ത് ചെയ്തെന്നോ, ആ ഒരു പാത്രം എടുത്തിട്ട് അതിനകത്ത് ചായ ഉണ്ടാക്കി ചായ തിളപ്പിച്ചു. അപ്പൊ അവിടെ ഉണ്ടായിരുന്ന ഒരു പത്ത് പേർക്ക് പുള്ളിക്കാരത്തി ചായ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ ബിന്നി വരുന്നത്. ബിന്നി വരുമ്പോഴത്തേക്ക് ഉടനെ ബിന്നി അതിനെ വലിയൊരു വഴക്കാക്കി. ബിന്നി പറഞ്ഞു, jizail പാർഷ്യാലിറ്റി കാണിച്ചതാണ്, ജിസൈലിന്റെ ഗ്രൂപ്പിലുള്ളവർക്ക് മാത്രം ചായ കൊടുത്തു, മറ്റുള്ളവർക്ക് കൊടുത്തില്ല, ആ കാണിച്ചത് ശരിയല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ബിന്നി വഴക്ക് വെക്കാനായിട്ട് തുടങ്ങി. ശരിക്കും ഇത് കേട്ടിട്ട് അക്ബറിനും ആ ആ ഗ്രൂപ്പിലെ തന്നെ മറ്റുള്ള ആളുകൾക്ക് പോലും അത് ഇഷ്ടപ്പെടാതെ വന്നു. അക്ബറൊക്കെ അതിനെ ചോദ്യം ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ ബിന്നി വല്ലാണ്ട് കിടന്ന് തിളയ്ക്കുന്നുണ്ടായിരുന്നു. സംഭവം ജിസേലിനെ കുറ്റം പറയാനൊക്കില്ല. ഈ ഒരു വിഷയത്തിൽ നമ്മൾ ഒരിക്കലും ജിസേലിനെ കുറ്റം പറയേണ്ട കാര്യമില്ല. കാര്യം എന്താന്ന് വെച്ചാല് കിച്ചൺ ഡ്യൂട്ടി ചെയ്യുന്നവരുടെ ജോലിയല്ല പാത്രം തേച്ച് കഴുകുക എന്നുള്ളത്, അത് വെസലിലുള്ള ആളുകളുടെ ജോലിയാണ്. അവരാ ഒരു ജോലി ക്ലിയർ ആയിട്ട് ചെയ്യാതിരുന്നിട്ട് ജിസേലിനെ കുറ്റം പറയേണ്ട ആവശ്യം എന്താണ്? jizail വരുന്ന സമയത്ത്, കിച്ചണിലേക്ക് വരുന്ന സമയത്ത് പാത്രങ്ങളെല്ലാം ക്ലീൻ ആണെങ്കിൽ മാത്രമേ ജിസേലിന് ആ ഒരു ജോലി കൃത്യമായിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അത് വെസൽ ടീമിലുള്ള ബിന്നി, അതുപോലെ മസ്താനി, അതുപോലെയുള്ള ആളുകളാണ്. അവരല്ലേ അത് ക്ലീൻ ആക്കി വെക്കേണ്ടത്. അവരവരുടെ ഡ്യൂട്ടി ചെയ്യാതിരുന്നിട്ട് ഇപ്പൊ ജിസേലിന് ആ പാത്രം എടുത്ത് തേച്ച് കഴുകി ചായ ഇട്ട് ഇവരെയൊക്കെ കുടിപ്പിക്കേണ്ട ഒരു കാര്യവും ഇല്ല. അപ്പൊ അവര് ചെയ്യാതിരുന്നത് കൊണ്ട് തന്നെ നമ്മുടെ ജിസേലിന് അത് കൃത്യമായിട്ട് ചെയ്യാൻ പറ്റിയില്ല. പുള്ളിക്കാരത്തി അന്നേരം ഉള്ള ആളുകൾക്ക് ചായ ഇട്ട് കൊടുത്തു. അപ്പോ ഹൈജീനിക്കിന്റെ കാര്യത്തിൽ ഏറ്റവും അധികം പ്രശ്നം ഉണ്ടാക്കുന്ന ആളാണ് ബിന്നി. ആ ബിന്നി തന്നെയാണ് തലേ ദിവസം തേച്ച് മഴക്കാതെ ആ പാത്രം കളഞ്ഞിട്ടിട്ട് ആ അതിന്റെ പേരിൽ ചെറിയ പാത്രത്തിൽ ചായ ഇട്ട് കുറച്ച് പേർക്ക് മാത്രമായിട്ട് കൊടുത്തു എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ വഴക്കുണ്ടാക്കുന്നത്. അപ്പൊ എന്തായാലും നിലപാടുകൾ അടിപൊളിയാണ് ബിന്നിയുടേത്, പറയാതിരിക്കാൻ നിവർത്തിയില്ല. ബിന്നി ഇപ്പൊ പറയുന്നതല്ല, കുറച്ച് കഴിയുമ്പോ പറയുന്നത്. അതിനുള്ള ഏറ്റവും നല്ലൊരു ഉദാഹരണം lalettan വരുന്നതിന്റെ തലേ ദിവസം നമ്മൾ കണ്ടതാണ് റണ ഫാത്തിമയും ആ ഓണപ്പരിപാടികളൊക്കെ നടന്ന ആ ഒരു സമയത്ത് റണ ഫാത്തിമയും ബിന്നിയും കൂടി കിടന്നിട്ട് സംസാരിക്കുന്നത് ആര്യൻ ജിസേലിന്റെ കൈക്ക് പിടിച്ചു ഇങ്ങനെ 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 ആക്കിക്കൊണ്ടിരുന്നു. അപ്പൊ അതിലെന്തോ കൊനസ്റ്റുണ്ട്, എന്തോ തെറ്റുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് തുടക്കം ഇട്ട് കൊടുത്തത് ബിന്നിയാണ്. പിന്നീട് അത് റണ ഫാത്തിമ ഏറ്റെടുത്തു. അങ്ങനെ അവര് രണ്ടുപേരും ആ ഒരു വിഷയത്തിൽ ഭയങ്കരമായിട്ട് ചർച്ച ചെയ്തു. എന്നാൽ lalettan വന്ന സമയത്ത് ബിന്നിയോട് ഇതേക്കുറിച്ച് ചോദിച്ചു. അതായത് ഈ ഒരു ചർച്ചയെ പറ്റിയിട്ടല്ല, അനുമോളും ആര്യനും തമ്മിലുള്ള കാര്യത്തെക്കുറിച്ച് ചോദിച്ചപ്പോ ബിന്നിക്ക് ഒരു സംശയവും ഇല്ല ഒന്നും.
അങ്ങനെ ഒന്നുമില്ല, ബിന്നിക്കൊന്നും അങ്ങനെ തോന്നിയിട്ടേ ഇല്ലെന്നാണ് ബിന്നി പറഞ്ഞത്. അതാണ് ബിന്നിയുടെയൊക്കെ നിലപാട്. ബിന്നിയൊക്കെ വിചാരിക്കുന്നത് അവിടെ അവർ സംസാരിക്കുന്നതൊന്നും ജനങ്ങളിലേക്ക് എല്ലാം ഒന്നും എത്തില്ല എന്നാണ്. പക്ഷെ നമ്മളതൊക്കെ കണ്ടല്ലോ അല്ലേ? അപ്പോൾ എന്തായാലും നിങ്ങളുടെ ഓരോരുത്തരുടെയും അഭിപ്രായം, ജിസേൽ ചെയ്തത് ശരിയാണോ? ജിസേൽ എല്ലാവർക്കും ചായ ഇട്ട് കൊടുക്കണമായിരുന്നോ? അതോ ക്ലീൻ അല്ലാതിരുന്ന പാത്രം കഴുകിയെടുത്ത് എല്ലാവർക്കും ചായ ഇട്ട് കൊടുക്കണമായിരുന്നോ? ആ പാത്രത്തിൽ ആ ഒരു പാത്രത്തിൽ എത്ര ചായ ഇടാം, അതിട്ട് അവിടെ അന്നേരം നിന്ന് എല്ലാവർക്കും കൊടുത്തതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ? ഇതൊക്കെ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി ലൈവിലെ വിശേഷങ്ങളുമായിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും ബൈ.